ഇരുന്നൂറ് പവനിലധികം സ്വർണം. കമലേശ്വരത്ത് വിശാലമായ പറമ്പിൽ നിറയെ മുറികളുള്ള വലിയ വീട്. താഴത്തെ നിലയിൽ താമസിച്ച് മുകൾ നില മുഴുവൻ വാടകയ്ക്ക് കൊടുക്കാൻ പാകത്തിന് അച്ഛൻ രാജീവ് പണിതിട്ട അതിഗംഭീരമായ വീട്. പോരാത്തതിന് സ്ത്രീധനമായി കൊടുത്ത പതിനഞ്ച് ലക്ഷത്തിന്റെ ഹോണ്ട സിറ്റി കാർ. ഇതുമാത്രമല്ല, കണക്കെടുത്താൽ തീരാത്തത്ര സ്വത്തുക്കൾ വേറെയും ഉണ്ടായിരുന്നു ഗ്രീമയുടെ പേരിൽ. സർക്കാർ ഉദ്യോഗസ്ഥനായ അച്ഛൻ മരിച്ച ശേഷം അമ്മ സജിത എല്ലാം മകൾക്കായി വിട്ടുനൽകി. എന്നാൽ ഇരുപത്തിയഞ്ച് ദിവസത്തെ ദാമ്പത്യം കഴിഞ്ഞ് കറിവേപ്പില പോലെ തന്നെ ഉപേക്ഷിച്ചു പോയ ഗ്രീമയ്ക്ക് ഈ വീടും സ്വത്തുക്കളും ഒന്നുമായിരുന്നില്ല വേണ്ടിയിരുന്നത്, ഭർത്താവിനെ മാത്രമായിരുന്നു. ഉണ്ണികൃഷ്ണനും ഗ്രീമയുടെ ഈ കണക്കറ്റ സ്വത്തുക്കളിൽ കണ്ണുണ്ടായിരുന്നില്ല. ആറു വർഷം വേർപിരിഞ്ഞു കഴിഞ്ഞിട്ടും ഒരിക്കൽ പോലും തിരിച്ച് നാട്ടിലേക്ക് വരാതിരുന്ന ഉണ്ണികൃഷ്ണനെ കാണാൻ ഏറെ ആഗ്രഹത്തോടെ മരണവീട്ടിലേക്കെത്തിയ ഗ്രീമ അവിടെ നിന്നും തിരിച്ചിറങ്ങിയത് ഹൃദയം തകരുന്ന വേദനയോടെയായിരുന്നു. ഗ്രീമയുടെ അച്ഛൻ മരിച്ചപ്പോൾ പോലും ഉണ്ണികൃഷ്ണൻ വരികയോ ഫോണിൽ ഗ്രീമയുമായി ബന്ധപ്പെടുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. അതിനു മുമ്പും ഗ്രീമയുമായി യാതൊരുവിധ കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ വിവാഹം കഴിഞ്ഞ് ഇരുപത്തിയഞ്ചാം നാൾ തിരിച്ച് അയർലൻഡിലേക്ക് പോയ ഉണ്ണികൃഷ്ണനെ നേരിൽ കണ്ട് വീണ്ടും ഒരുമിച്ച് ജീവിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുവാൻ മരണവീട്ടിലേക്ക് പ്രതീക്ഷയോടെ എത്തിയപ്പോഴാണ് ഹൃദയം തകർക്കുന്ന രീതിയിൽ ആളുകൾക്ക് മുന്നിൽ നിന്നും സംസാരിച്ച് ഇറക്കിവിട്ടത്. പി എച്ച് ഡി വിദ്യാർത്ഥിയായ ഉണ്ണികൃഷ്ണൻ വിവാഹം കഴിഞ്ഞ് വെറും ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ മാത്രമാണ് ഗ്രീമയ്ക്കൊപ്പം താമസിച്ചത്. തുടർന്ന് ഐശ്വര്യമില്ല എന്ന വിചിത്രമായ കാരണത്താലാണ് അവളെ ഉപേക്ഷിച്ചതും. കൊച്ചിയിലാണ് ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുവാൻ ആറു വർഷം കഴിഞ്ഞ് ഇയാൾ നാട്ടിലെത്തിയത്. അവിടെ വച്ചും പരസ്യമായി ഗ്രീമയെയും അമ്മയെയും അധിക്ഷേപിക്കുകയായിരുന്നു. തിരികെ പോകാനൊരുങ്ങവേ ഉണ്ണികൃഷ്ണനോട് യാത്ര പറയാൻ ചെന്ന ഗ്രീമയെ ബന്ധുക്കളുടെ മുൻപിൽ വെച്ച് തന്നെ ഇയാൾ ആട്ടിയകറ്റുകയായിരുന്നു. നീ ആരാണ്, നിന്നെ എനിക്കിനി വേണ്ട എന്ന ഉണ്ണികൃഷ്ണന്റെ വാക്കുകൾ കേട്ട് അമ്മ സജിത തളർന്നു വീഴുകയും ചെയ്തു. ഒരു മാസം മുമ്പാണ് ഗ്രീമയുടെ അച്ഛൻ രാജീവ് ഹൃദയാഘാതം മൂലം മരണത്തിനു കീഴടങ്ങിയത്. അപ്രതീക്ഷിതമായുണ്ടായ ആ വിയോഗത്തിന്റെ സങ്കടം മാറും മുൻപെയാണ് ഉണ്ണികൃഷ്ണന്റെ ഈ പീഡനവും കുടുംബത്തെ തേടിയെത്തിയത്. അച്ഛൻ ഒപ്പമുള്ളതിന്റെ ബലത്തിലായിരുന്നു ഗ്രീമയും അമ്മ സജിതയും ഇത്രയും കാലം ജീവിച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായുണ്ടായ അച്ഛന്റെ വിയോഗം ഇരുവരെയും വളരെയധികം തളർത്തിയിരുന്നു. സാധാരണ സ്ത്രീധനത്തിന്റെ പേരിലാണ് മിക്കവാറും പെൺകുട്ടികൾ ഭർതൃവീട്ടിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതും ദാമ്പത്യബന്ധം തകരുന്നതുമെല്ലാം. എന്നാൽ ഇവിടെ ഇട്ടുമൂടാനത്ര സ്വത്തുക്കൾ ഉണ്ടായിരുന്നിട്ടും ഗ്രീമയ്ക്കോ ഉണ്ണികൃഷ്ണനോ അതിൽ യാതൊരുവിധ താല്പര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഗ്രീമയെ വേണ്ട എന്ന കടുത്ത തീരുമാനത്തിലായിരുന്നു ഉണ്ണികൃഷ്ണൻ. എന്നാൽ ഭർത്താവിനോടൊപ്പം ജീവിച്ചേ മതിയാകൂ എന്നുള്ള അടങ്ങാത്ത ആഗ്രഹവുമായിരുന്നു ഗ്രീമയ്ക്ക്. ഇരുവരും മരിച്ചതിനു പിന്നാലെ ഉണ്ണികൃഷ്ണൻ വിദേശത്തേക്ക് കടക്കാൻ നീക്കം നടത്തിയിരുന്നു. എന്നാൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച പോലീസ് കൃത്യസമയത്ത് ഇടപെടുകയും ഉണ്ണികൃഷ്ണനെ പിടികൂടുകയുമായിരുന്നു. അതേസമയം ഗ്രീമയുടെ പേരിലുള്ള ഈ കണക്കറ്റ സ്വത്തുക്കൾ ഇനി ഗ്രീമയുടെ മാമന്മാർക്കാണ് ലഭിക്കുക. അവസാനമായി കുറിച്ച ആത്മഹത്യാക്കുറിപ്പിൽ ഇക്കാര്യം ഗ്രീമയും അമ്മയും സൂചിപ്പിച്ചിട്ടുമുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.